നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും അതീവ രസകരമായിട്ടുള്ള ഒരു കാഴ്ചയിലേക്ക് പോവാം. ഇത് പക്ഷേ കേരളത്തിൽ നിന്നല്ല, അങ്ങ് മഹാരാഷ്ട്രയിൽ നിന്നാണ്, മുംബൈയിൽ നിന്നാണ്. ഇതാ കാണും.
हम तुम्हारे साथ हैं, हम तुम्हारे साथ हैं, शरद पवार आगे बढ़ो, हम तुम्हारे साथ हैं, राहुल गांधी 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 आगे बढ़ो, हम तुम्हारे साथ हैं, सीताराम येचुरी आगे बढ़ो, हम तुम्हारे साथ हैं, अखिलेश यादव आगे बढ़ो, हम तुम्हारे साथ हैं, अखिलेश यादव आगे बढ़ो, हम तुम्हारे साथ हैं।
ആഹാ, കമ്മ്യൂണിസ്റ്റുകളുടെ ഭാഷയിൽ, കമ്മികളുടെ ഭാഷയിൽ ചെങ്കൊടി, ചുമല ചെങ്കൊടി പിടിച്ചിരിക്കുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. അവിടെ ശരത് പവാറിനും രാഹുൽ ഗാന്ധിക്കൊക്കെയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്, കീ ജയ് വിളിക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്നാണ് അവർ ഹിന്ദിയിൽ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു ഗതികേട് നോക്കുക. ഇവിടെ രാഹുൽ ഗാന്ധി വന്നിട്ട് പിണറായിയെ എന്തുകൊണ്ട് മോദിയുടെ ഇ ഡി അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിച്ച് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഗോ വിളിക്കുന്നു. പിണറായി അതിന് മറുപടിയായിട്ട് പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ അമ്മൂമ്മയുടെ കാലത്ത് എന്നെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്, അക്കാലമല്ല ഇക്കാലമെന്ന് പിണറായി തിരിച്ച് മറുപടി കൊടുക്കുന്നു. അങ്ങനെ ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിവെക്കുന്ന അതേ കൂട്ടർ, അതേ കൂട്ടർക്ക് വേണ്ടിയിട്ട് അവിടെ സി പി എമ്മുകാർ, കൊടി പിടിച്ചവർ, പാർട്ടിക്കാർ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, രാഹുൽ ഗാന്ധി നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടെന്ന്, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. അതാണ് ആ വാചകത്തിൻ്റെ അർത്ഥം. എത്ര വിരോധാഭാസം നോക്കൂ. ഇതുപോലെ ഗതികെട്ടൊരു പാർട്ടി ലോക ചരിത്രത്തിൽ തന്നെയുണ്ടോ? ചുമ്മാതല്ല ഇവന്മാരോട് പറയുന്നത്, നിങ്ങൾ വാളയാറ് വിട്ടു കഴിഞ്ഞാൽ മച്ചനും മച്ചനുമാണ്, ഇവിടെ ഇപ്പുറത്ത് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. ഇവിടെ കിടന്ന് കാണിക്കുന്ന കോപ്രായം എന്ത്, അവിടെ പോയി കാണിക്കുന്ന കോപ്രായം എന്ത്? ഇതെല്ലാം സ്വന്തം ചിഹ്നം നിലനിർത്താനും സ്വന്തം പാർട്ടിയുടെ സംസ്ഥാന പദവിയെങ്കിലും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അഭ്യാസങ്ങളാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവർ പറയുന്നതോ, ഞങ്ങളാണ് ബി ജെ പിയെ പ്രതിരോധിക്കുന്നത്, ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ ഞങ്ങളാണ് മുൻപിൽ എന്ന് പറയുന്ന അവർക്ക് നേതാവായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത് ശരത് പവാറും രാഹുൽ ഗാന്ധിയൊക്കെയാണ്. അവരുടെ നേതാക്കൾ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പോയി പ്രസംഗിച്ചാലും കേരളത്തിൽ കിട്ടുന്നതിൻ്റെ ആ പ്രതികരണത്തിൻ്റെ നാലിലൊന്ന് പോലും അവിടങ്ങളിൽ കിട്ടാറില്ല. ആളുകൾ കാണാറുമില്ല, കേൾക്കാറുമില്ല. ആകെ പത്ത് പേരെ കാണാൻ പറ്റുന്നത് യെച്ചൂരിക്കോ അല്ലെങ്കിൽ പ്രകാശ് കാരാട്ടിനോ വൃന്ദാ കാരാട്ടിനോ ഒക്കെ ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ മാത്രമാണ്. ബാക്കി എവിടെയും, കേരളത്തിലൊഴിച്ച് ബാക്കി എവിടെയും മറ്റുള്ള പ്രാദേശിക നേതാക്കളെയോ അല്ലെങ്കിൽ ദേശീയ നേതാവായിട്ടുള്ള ശരത് പവാറിനെയോ രാഹുൽ ഗാന്ധിയെയോ അവർക്ക് കീ ജയ് വിളിക്കാനും ഞങ്ങളുണ്ട് നിങ്ങളുടെ ഒപ്പം എന്ന് വിളിച്ചു പോകാനും മാത്രം ഇങ്ങനെ ശപിക്കപ്പെട്ട ഒരു പാർട്ടി. അല്ലാതെ ഈ പാർട്ടിയെപ്പറ്റി എന്താ ഇപ്പം കൂടുതൽ പറയാനുള്ളത്? നാലും മൂന്ന് ഏഴ് പേരെ ഉള്ളെങ്കിലും അവിടെ കിടന്ന് വിളിക്കുന്ന ആ വിളിക്ക് കുറവൊന്നുമില്ല കേട്ടോ. ശരത് പവാർ ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. ഇതെല്ലാം എന്തിനു വേണ്ടിയാ? എല്ലാം ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും താഴെ ഇറക്കാൻ. ഹാ, കഷ്ടം എന്നേ പറയാനുള്ളൂ. Web desk Karma News.